പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാം വാട്സാപ്പിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. വാട്സാപ്പ് ദിനം പ്രതി നമ്മൾക്ക് വേണ്ടി പുതിയ പുതിയ അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. ബീറ്റ വേർഷൻ ഉപയോഗിക്കുന്നവർക്ക് ആദ്യം തന്നെ, പിന്നെ ഉള്ളവർക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആകുന്ന വേർഷനുകളിൽ ഇവിടെ ലഭിക്കും. എന്നാൽ ഈ അടുത്ത സമയത്തായി നമുക്ക് വന്നിരിക്കുന്നത് വാട്സാപ്പിലെ സ്റ്റിക്കറുകൾ, നമ്മളുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഫോട്ടോ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഗാലറിയിലുള്ള ഒരു ചിത്രം വെച്ചിട്ട് നമുക്ക് തന്നെ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് കുറെ ആൾക്കാർക്ക് അറിയാം, എന്നാൽ അറിയാൻ വയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മളുടെ സുഹൃത്തുക്കളുടെയൊക്കെ ചിത്രങ്ങൾ സ്റ്റിക്കറാക്കി അവർക്ക് അയച്ചു കൊടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പം എങ്ങനെയാണ് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാവും.
പഴയ വേർഷനുകളാണ് നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഏത് വ്യക്തിയുമായിട്ടാണോ സ്റ്റിക്കറുകൾ അയച്ച് ചാറ്റ് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ ചാറ്റിൽ താഴെ കാണുന്ന ഇമോജിയിൽ ക്ലിക്ക് ചെയ്യുക. ഇമോജിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഇമോജി ഫയലുകൾ കാണാനായിട്ട് പറ്റും. ജിഫ്, അതേപോലെ അവതാർ, മൂന്നാമതായിട്ടാണ് അവതാർ. ഇതിൽ അവതാറിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെ നമ്മുടെ സ്വന്തം അവതാറുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. നാലാമത്തെ ഓപ്ഷൻ സ്റ്റിക്കർ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്രിയേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ആ ക്രിയേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് എൻ്റെ ഗ്യാലറിയിലുള്ള ഒരു ചിത്രത്തിനെ എങ്ങനെ സ്റ്റിക്കർ ആക്കാമെന്ന് കാണിക്കാം. ഞാനിപ്പോൾ എൻ്റെ ഗ്യാലറി ഓപ്പൺ ചെയ്തു. ഇവിടെയായിട്ട് കുറേ ഫോട്ടോകളുണ്ട്. ഇതിൽ നമുക്ക് വേണ്ട ചിത്രത്തിന് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ചിത്രം ഇവിടേക്ക് സെലക്ട് ചെയ്തു. ഇവിടെ കാണാൻ അല്പം പ്രോസസ്സിങ് ആവുന്നുണ്ട്. ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ ആ കൊടുത്ത ഇമേജിനെ ഇവിടെ സ്റ്റിക്കർ രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ തന്നെ സെൻഡ് ചെയ്യാം. ഇനി അതല്ല, ഇതിലേക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന ടി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വേണ്ട ഫോണ്ട് സ്റ്റൈലുകൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്, ഞാനിപ്പം ഞാനിവിടെ ഒരു ടെക്സ്റ്റ് ഇവിടെ കൊടുത്തു. ഇവിടെ കാണാൻ ഗുഡ് നൈറ്റ് എന്ന് കൊടുത്തു. നമുക്കത് ഇവിടുന്ന് സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് ഫോണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ കളറ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ നമ്മൾ കൊടുത്ത ടെക്സ്റ്റിൻ്റെ കളറുകൾ ഇവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ശേഷം നമ്മൾ ആ ഒരു ടെക്സ്റ്റിനെ എവിടെ വേണമെങ്കിലും മൂവ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ആ ഒരു ചിത്രത്തോടു കൂടി തന്നെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് സെൻഡ് കൊടുക്കുകയാണ്. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അയച്ച ആ സ്റ്റിക്കർ ഇവിടെ ആ ഒരു വ്യക്തിക്ക് സെൻഡ് ആയിട്ടുണ്ടാകും. ഇതേ രീതിയിൽ.
നമ്മളുടെ സുഹൃത്തുക്കളുടെയൊക്കെ സ്റ്റിക്കറുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.